നമസ്കാരം. ഡൽഹിയിൽ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ kurutthola pradakshina ത്തിന് അനുമതി നിഷേധിച്ചത് ചർച്ചയാകുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളിലേക്ക് പാലമിട്ട ബിജെപിയുടെ നീക്കത്തെ ചെറുക്കാൻ വേണ്ടി ഈ വിഷയം ആയുധമാക്കിയാണ് കേരളത്തിലെ ഇടതുപക്ഷവും യുഡിഎഫും. ഡൽഹി സംഭവത്തിൽ ബിജെപിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് രണ്ട് മുന്നണികളും രംഗത്ത് വരുന്നത്. ഈ സാഹചര്യത്തിൽ സംഭവത്തിൽ പ്രതിരോധം തീർത്ത് ബിജെപി നേതാക്കൾ രംഗത്ത് വന്നു. ഡൽഹിയിലേത് സുരക്ഷ മുൻനിർത്തിയുള്ള ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് ബിജെപി വിശദീകരിക്കുന്നത്. അത് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരായ കാര്യമല്ലെന്നും ഹനുമാൻ ജയന്തി ഘോഷയാത്രയ്ക്ക് പോലും അനുമതി നിഷേധിച്ചിരുന്നതായും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിലെ വിവിധ ദേവാലയങ്ങളിൽ ഇന്ന് നടന്ന ഓശാന തിരുനാൾ ശുശ്രൂഷകളും പ്രദക്ഷിണങ്ങളുടെയും ചിത്രങ്ങൾ ഷെയർ ചെയ്താണ് ബിജെപി നേതാവ് അനൂപ് ആന്റണി വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം ഈ ചിത്രങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. സങ്കടകരമായ വസ്തുതയാണ്. ഓശാന തിരുനാളിനെ പോലും രാഷ്ട്രീയവൽക്കരിക്കുകയാണ് കോൺഗ്രസും ഇടതുപക്ഷവും. എത്ര നാൾ നാണം കെട്ട രീതിയിൽ നുണകൾ പ്രചരിപ്പിച്ച് വസ്തുതകൾ വളച്ചൊടിക്കും, ജനങ്ങളെ കബളിപ്പിക്കും, രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഡൽഹി സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് ഷോൺ ജോർജ് പ്രതികരിച്ചത്. ബിജെപിക്കെതിരെയുള്ള ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം നിർത്തി താങ്കൾ പോയി ജയിലിൽ പോകാതിരിക്കാനുള്ള മാർഗം വല്ലതുമുണ്ടോ എന്ന് നോക്കുക എന്നായിരുന്നു ഷോണിന്റെ പ്രതികരണം. ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: വഖഫ് ഭേദഗതിക്കെതിരായ സമരങ്ങൾ രാജ്യത്തെമ്പാടും തീവ്രവാദ സംഘടനകൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ഭരണകൂടത്തിനും പോലീസിനും ഇന്റലിജൻസ് വിവരങ്ങൾ ഉൾപ്പെടെ കണക്കിലെടുത്ത് മാത്രമാണ് സർക്കാരുകൾക്ക് തീരുമാനമെടുക്കാൻ കഴിയൂ. ഡൽഹിയിൽ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലുമായി ബന്ധപ്പെട്ട kurutthola pradakshina ത്തിന് നഗരത്തിൽ സുരക്ഷാ ഭീഷണി മുൻനിർത്തിയാണ് അനുമതി നിഷേധിച്ചത്. ഇന്നലെ ഹനുമന്ത് ജയന്തി ശോഭായാത്ര ഇത്തരത്തിൽ സുരക്ഷാ ഭീഷണി മൂലം അനുമതി നിഷേധിച്ചിരുന്നു. ബിജെപിക്കെതിരെയുള്ള ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം നിർത്തി താങ്കൾ പോയി ജയിലിൽ പോകാതിരിക്കാനുള്ള മാർഗം വല്ലതുമുണ്ടോ എന്ന് നോക്കുക എന്നാണ് ഷോണിന്റെ കുറിപ്പ്. സുരക്ഷാ കാരണങ്ങളാലാണ് ഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഓശാന ഞായറാഴ്ച നടത്തിയിരുന്ന kurutthola pradakshina ത്തിന് പോലീസ് അനുമതി നിഷേധിക്കാൻ കാരണമെന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നേരത്തെ പ്രതികരിച്ചത്. ഈ മാസം 11-ാം തീയതി മുതൽ ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്ര നടത്തുന്നതിനും പോലീസ് തടസ്സവാദങ്ങൾ ഉയർത്തിയിരുന്നു. അതുകൊണ്ടാണ് kurutthola pradakshina ത്തിനും അനുമതി നിഷേധിച്ചതെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. എന്താണ് സുരക്ഷാ കാരണങ്ങളെന്ന് കേരളത്തിലെ മാധ്യമങ്ങളടക്കം വ്യക്തമാക്കിയിരുന്നു. മറ്റു പരിപാടികൾക്ക് അനുമതി നൽകാത്തതുപോലെ കുരിശിന്റെ വഴിക്കും അനുമതി കൊടുത്തില്ലെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓൾഡ് ഡൽഹിയിലെ സെയിന്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലേക്ക് ഓശാന ഞായറാഴ്ചകൾ വിശ്വാസികൾ കുരിശിന്റെ വഴി ചൊല്ലി പ്രദക്ഷിണമായി എത്തുന്നത് പതിവായിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് നടത്താനിരുന്ന പ്രദക്ഷിണത്തിന് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡൽഹി പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. നിശ്ചയിച്ചതുപോലെ കുരിശിന്റെ വഴി നടത്താൻ പറ്റാത്തതിൽ നിരാശയുണ്ടെന്ന് ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കുട്ടോ പ്രതികരിച്ചു. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചത്. തുടർന്ന് പള്ളി ഗ്രൗണ്ടിലാണ് കുരിശിന്റെ വഴി ചടങ്ങ് നടത്തിയത്. സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടത്താനായിരുന്നു തീരുമാനം. 2:30-ന് പള്ളിക്കകത്ത് പരിപാടി സംഘടിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു.
കഴിഞ്ഞ വർഷവും സമാനമായി പ്രദക്ഷിണം നടത്തുന്നതിന് അനുമതി നിഷേധിച്ചിരുന്നു. ഏകദേശം 2000-ത്തോളം വിശ്വാസികൾ പങ്കെടുക്കുന്ന kurutthola പ്രദക്ഷിണത്തിന് ഡൽഹി പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. അതേസമയം വളരെ നേരത്തെ തന്നെ പ്രദക്ഷിണത്തിന് അനുമതി തേടിയിരുന്നതാണെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് സോമരാജ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാനാകില്ലെന്ന് പോലീസ് അറിയിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പരാതിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രിയടക്കം ബിജെപി നേതാക്കൾ ക്രിസ്മസ്, ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന പള്ളി കൂടിയാണിത്. വിഷയം കോൺഗ്രസും സിപിഎമ്മും രാഷ്ട്രീയമായി ആയുധമാക്കിയതോടെയാണ് ബിജെപി നേതാക്കൾ പ്രതികരണവുമായി രംഗത്ത് വന്നത്.